നമസ്കാരം. ഞാൻ ഇന്ന് മുതൽ നിങ്ങൾക്ക് വേറൊരു ക്ലാസ്സും കൂടെ തരികയാണ്. കാരണം പാട്ട് പഠിക്കുമ്പം എന്തായാലും ഒരു 50% ആൾക്കാരുടെ വീട്ടിൽ ഒരു ഹാർമോണിയം കാണാൻ സാധ്യതയുണ്ട്. ഇനി ഇല്ലെങ്കിൽ തന്നെ ഇത് എങ്ങനെയാണ് നമുക്ക് കൈകാര്യം, ചിലർ ഹാർമോണിയം മേടിക്കാൻ താല്പര്യമുള്ളവരുണ്ടാവും, എന്തെങ്കിലും ആട്ടെ. അപ്പം ഇത് എങ്ങനെ ഇത് കൈകാര്യം ചെയ്യണം എന്നുള്ളത് അറിയാൻ മേലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് നമ്മൾ പഠിക്കുന്ന സംഗതി എങ്ങനെ ഇത് വായിക്കാം, അത് കീബോർഡിലാകാം, കീബോർഡുണ്ടെങ്കിൽ കീബോർഡിൽ വായിക്കാം, ഹാർമോണിയം ഉണ്ടെങ്കിൽ ഹാർമോണിയം വായിക്കാം. പക്ഷേ ഇതെങ്ങനെ വായിക്കുന്നു എന്നതിനെക്കുറിച്ച് ഞാൻ ഇന്ന് മുതൽ നിങ്ങൾക്കൊരു ക്ലാസ് തരികയാണ്. അപ്പം സംഗീതത്തിൻ്റെ ബേസിക് തൊട്ട് തന്നെ, ക്ലാസ് കർണാട്ടിക് മ്യൂസിക്കിൻ്റെ ബേസിക് തൊട്ട് തന്നെയാണ് ആ ക്ലാസ് തരുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും എന്തൊരു പാട്ട് കേട്ടാലും നമുക്ക് ഏകദേശം വായിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഈ ക്ലാസ്സിൻ്റെ പിന്നിലെ ഒരു ലക്ഷ്യം. അപ്പം നിങ്ങളെല്ലാം ഈ വീഡിയോ കണ്ട് നിങ്ങളതിനോട് സഹകരിക്കണം, എല്ലാവിധ സപ്പോർട്ടുകളും തരണം. നമുക്ക് ഇന്ന് മുതൽ ക്ലാസ് തുടങ്ങാം. നമ്മൾ ഹാർമോണിയം വായിക്കാൻ പഠിക്കുമ്പം ഹാർമോണിയത്തിന് 3 ഒക്ടോവാണ്, അല്ലെങ്കിൽ 3 സ്ഥായി എന്ന് പറയും. 3 ഒക്ടോബ്, അത് മന്ത്രസ്ഥായി, മധ്യസ്ഥായി, താരസ്ഥായി. അപ്പം ഈ ഹാർമോണിയം പഠിക്കാൻ നമ്മൾ തുടങ്ങുമ്പം ഈ സ്ഥായിയുടെ പ്രാധാന്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വോയിസിൻ്റെ ലെവല് കൂട്ടുക, വോയിസിൻ്റെ ലെവല് കുറയ്ക്കുക. വോയിസിൻ്റെ ലെവല് കുറയുന്നതാണ് മന്ത്രസ്ഥായി, വോയിസിൻ്റെ ലെവല് കൂടുന്നതാണ് മേൽസ്ഥായി. ഇത് മന്ത്രസ്ഥായി, മധ്യസ്ഥായി. ഇങ്ങനെ 1 2 3 4 5 6 7 7 വരെ വന്നു കഴിഞ്ഞേച്ചും പിന്നെ 1 ഇത് മന്ത്രസ്ഥായി തീർന്നു. പിന്നെ 1 2 3 4 5 6 7 മധ്യസ്ഥായി തീർന്നു. പിന്നെ 1 2 3 4 5 6 7 മേൽസ്ഥായി. ഇങ്ങനെ ഈ 3 സ്ഥായിയാണ് നമുക്ക് ഹാർമോണിയത്തിൽ ഉള്ളത്. അപ്പം നമ്മൾ ഒരു പാട്ട് പഠിക്കുക അല്ലെങ്കിൽ പാടുക അല്ലെങ്കിൽ കമ്പോസ് ചെയ്യുന്നത് ഏകദേശം മധ്യസ്ഥായിലായിരിക്കും ചെയ്യുന്നത്. മധ്യസ്ഥായി ചെയ്യുമ്പം ആ പാട്ടിൻ്റെ മന്ത്രസ്ഥായി സഞ്ചാരവും ആ പാട്ടിൻ്റെ മേൽസ്ഥായി സഞ്ചാരവും ഇതിൽ വരികയും ചെയ്യും. അവസാനം മന്ത്രസ്ഥായിൽ ഒരിക്കലും ഒരു പാട്ട് കമ്പോസ് ചെയ്തില്ല, അതിലെ മേൽസ്ഥായിലും കമ്പോസ് ചെയ്തില്ല, ഏകദേശം മധ്യസ്ഥായി. ഇപ്പം ഇത് 1, ഇത് മന്ത്രസ്ഥായി വെക്കുകയാണെങ്കിൽ 1 2 1 1.5 2 2.5 3 4 4.5 5 5.5 6 6.5 7, ഇങ്ങനെയാണ് സ്കെയില്.
സ്കെയിൽ 1. അപ്പോൾ ഇത് മന്ത്രസൈഡിയാണ്. 1, ഇത് 1.5, ഇത് സി, സി ഷാർപ്പ്, അല്ലെങ്കിൽ 1 1.5 സി ഷാർപ്പ്, 1 1.5 2 D, D D sharp, E F, F sharp, G, G sharp, A, A sharp, B, പിന്നെ സി. ഇങ്ങനെ 1 1.5 2 2.5 3 4 4.5 5 5.5 6 6.5 7. ഇപ്പം ഒരു പാട്ട് 7-ന് പാട് അല്ലെങ്കിൽ ബിക്ക് പിടിക്കാൻ പറയുകയാണെങ്കിൽ നമ്മൾ ഇതെങ്ങനെയാണ് പിടിക്കുന്നത്? ബി, ഈ ബിയാണ് പിടിക്കുന്നത്. ഈ ബിക്ക് പിടിക്കുകയില്ല. ഈ ബിക്ക് പിടിക്കാൻ നമുക്ക് ഇതിൻ്റെ സ്കെയിൽ അനുസരിച്ച് നമ്മൾ ഈ ബിയിലാണ് പാടുള്ളൂ. അപ്പോൾ 1.5-ക്ക് പിടിക്കാൻ പറയുകയാണെങ്കിൽ ഇതാണ് 1.5 1.5. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്കെയിൽ കണക്ക്. അപ്പം ഇതിൻ്റെ എ അല്ല C D E F G A B C, C D F C D E F G A B C. അപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഈ ഹാർമോണിയം പഠിക്കാൻ തുടങ്ങുമ്പം ഈ ആദ്യം നമുക്ക് പാട്ട് വായിക്കാം, അല്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ള കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കണമെങ്കിൽ നമ്മുടെ ഫിംഗറിങ് നന്നായിട്ട് ആ പാട്ടിൻ്റെ അനുസരിച്ച് നമ്മുടെ ഫിംഗറിങ് വന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കടമ അല്ലെങ്കിൽ ആ ഒരു കർമ്മം നമുക്ക് നിർവഹിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ സ്വരങ്ങളുടെ സ്ഥാനം ഏതൊക്കെയാണ് ഇതിനെക്കുറിച്ച് നമുക്ക് പഠിക്കണം. ഒപ്പം നമുക്ക് നമ്മുടെ ഫിംഗറിങ് കറക്റ്റാക്കുകയും ചെയ്യണം. അതിനിപ്പം നമുക്ക് ബേസിക്കായിട്ട് നമുക്ക് പഠിക്കാം. അത് ഓരോ രാഗത്തിൽ പഠിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആ രാഗമായിട്ട് ബന്ധപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും ഓരോ രാഗത്തെക്കുറിച്ച് പഠിച്ച് ഓരോ രാഗത്തിൻ്റെ സ്വരങ്ങളെക്കുറിച്ചും പഠിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ മനസ്സിലാകുകയും ചെയ്യും. ആ ഒപ്പം നമ്മൾ ആ സ്ഥാനങ്ങളിൽ കൂടി നമുക്ക് എങ്ങനെ ആ വിരലുകൾ ആ ഫിംഗർ വരുത്താം എന്ന് നമുക്ക് പ്രായോഗികത്തിൽ നമ്മൾ പഠിക്കുകയും കൂടെ ഒപ്പം ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇന്ന് ഇത് സിയിലാണ് പഠിക്കുന്നത്, സി അല്ലെങ്കിൽ 1. അപ്പം നമുക്ക് മായാമളവ ഗൗള രാഗം നമ്മളിപ്പോൾ സാധാരണ കാണുന്നത് ഈ വെള്ളക്കട്ട മാത്രം വായിക്കും. സരി ഗ മ പ ധ നി സ. അപ്പം ഇതിൻ്റെ ഫിംഗറിങ്ങിന് രണ്ട് രീതിയിൽ വായിക്കുന്നുണ്ട്. ചിലവർ സ രി ഗ, അത് കഴിഞ്ഞ് ഈ വിരൽ ഫസ്റ്റ് വിരൽ സ രി ഗ, അത് കഴിഞ്ഞ് ഇത് വെക്കുന്നുണ്ട്. അതായത് സ രി ഗ മ പ ധ നി സ ഇങ്ങനെയുണ്ട്. അതല്ലാതെ 1 2 3 4, അത് കഴിഞ്ഞ് ഈ വിരൽ ഇതിൻ്റെ അടിയിൽ കൂടെ വന്ന് 5, ഈ 4 4 ഉണ്ടോ, 1 2 3 4 5 6 7 8. അപ്പം 4 4 ഈ വിരലിന് ഉപയോഗം അന്നേരം ഇല്ല. അപ്പം നമുക്ക് ഇങ്ങനെ രണ്ട് വിധത്തിലുള്ള പഠനമുണ്ട്. അപ്പം നമുക്ക് ഇത് ഈ വെള്ളക്കട്ട മാത്രം വായിക്കുകയാണെങ്കിൽ ഇതിനെ ശങ്കരാഭരണ രാഗം എന്ന് നമുക്ക് പറയാം. ഇത് ശങ്കരാഭരണ രാഗമാണ് വെള്ളക്കട്ട മാത്രമേ. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഹാഫ് നോട്ടും കൂടെ കൂടി പഠിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ലെവല് വേറെ വരും. അപ്പോൾ നമുക്ക് മായാമാളവ ഗൗള രാഗം നമുക്ക് ആദ്യം ഒന്ന് പാടി നോക്കാം, പഠിച്ചു നോക്കാം. ഇത് സിക്കാണ്, അല്ലെങ്കിൽ 1 സ, ഇത് സായാണ്. സ ഫസ്റ്റ് വിരൽ സ രീ സി സി ഷാർപ്പ് കേട്ടോ. അപ്പം അല്ലെ അരക്കട്ടയാണ് സ രി. അത് കഴിഞ്ഞ് തേർഡ് വിരൽ ഗ മ കേട്ടോ. ഒന്ന് നോക്കാം. സ രി ഗ മ കേട്ടോ. ഒന്ന് നോക്കി. സ രി ഗ മ. ഇനി നേരെ ഷിഫ്റ്റ് ചെയ്യാണ്. പാ കണ്ടോ, പാ the the ധ നീ സ. ഇതിൻ്റെ ആരോഹണം മായാമാളവ ഗൗളരാഗത്തിൻ്റെ ആരോഹണമായി. നമുക്കിതിനെ കർണാട്ടിക് രീതിയിൽ ഇത് ഷഡ്ജം ശുദ്ധഋഷഭം എന്ന് പറയും. ശുദ്ധഋഷഭം അന്തരഗാന്ധാരം. ഇത് ശുദ്ധ മധ്യമം പഞ്ചമം ശുദ്ധദൈവതം കാകളി നിഷാദം ഷഡ്ജം. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി എളുപ്പമുണ്ടാവും. കാരണം ഇപ്പം നമുക്ക് പ്രായോഗികമായിട്ട് ചില ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും ഇത് ഷഡ്ജം ശുദ്ധഋഷഭം എന്നൊക്കെ ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും പക്ഷെ നിങ്ങൾ ഈ രീതിയിൽ തന്നെ പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിലേക്ക് ഒരു പ്രയോജനം നിങ്ങൾക്ക് വരും. നിങ്ങൾക്ക് നന്നായിട്ട് ഫിംഗറിങ് വരും. കൂടാതെ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വായിക്കാൻ ഉള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കും. അപ്പം സ രി ഗ മ പ ധ നി സ കണ്ടോ. ഇനി ഇത് തിരിച്ച് നമുക്ക് റിവേഴ്സ് പോരാണ്. സ നി ധ പ. ആരോഹണം പോയ വഴിയെ തന്നെ, മേലോട്ട് പോയ വഴിയെ തന്നെ തിരിച്ചു പോരുന്നേ. മാ ഗ രേ സ സ രേ ഗ മ പ ധ നീ സ സ നീ ധ പ മ ഗ രേ സ. മനസ്സിലായോ? ഇപ്പം ഇതിൻ്റെ ആരോഹണം മായാമള ഗൗളരാഗത്തിൻ്റെ ആരോഹണം അവരോഹണം നിങ്ങൾക്ക് മനസ്സിലായി കണ്ടിട്ടുണ്ടാവും. 1 2 3 4 5 6 7 8. മുകളിലത്തെ സൈഡ് കൂട്ടി 8 അക്ഷരം. ഒന്ന് നോക്കാം. സ രീ. അപ്പം നിങ്ങൾക്ക് ഒരു ഹാർമോണിയം ഉള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് അതെടുത്ത് വെച്ചിട്ട് ഈ ഇത് നോക്കി നിങ്ങൾക്ക് വായിക്കാം. സ രീ ഗ മ പ ധ നീ സ സ നീ. ഇത് കാകളി നിഷാദം കേട്ടോ. ഇതിനെ കാകളി നിഷാദം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ബി ആണിത്. സ നീ ശുദ്ധദൈവതം, ദ പ പഞ്ചമം, മ ശുദ്ധമധ്യമം, ഗ അന്തരഗാന്ധാരം, രി ശുദ്ധഋഷഭം, സ ഷഡ്ജം. അപ്പം ഈ അടുത്ത ഈ രീ പിടിക്കുകയാണെങ്കിൽ ഇതും രീയാണ്. നമുക്ക് ഇപ്പോൾ ഒന്നിനെ സ്കെയിൽ ഒന്നിട്ട് നമുക്ക് നോക്കുമ്പം ഇതും രീയാണ്. ഈ രീ ആകുമ്പോഴത്തേക്കും ഉണ്ടോ സ രീ ഉണ്ടോ, ആ നാദത്തിൻ്റെ അളവ് വ്യത്യാസം വരുവാണ്. ഇതിനെ ചതുർശ്രുതി ഋഷഭം എന്ന് പറയും. ചതുർശ്രുതി ഋഷഭം. അപ്പം നമുക്ക് ഈ കർണാട്ടിക് രീതിയിൽ ഈ രീതിയിൽ ഇതിനോട് ചേർന്ന് തന്നെ നിന്നാൽ മതി. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഫിംഗറിങ് എന്തെങ്കിലും ഇത് അറിയാൻ പറ്റില്ലെങ്കിൽ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ കണ്ടാൽ മതി. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. മായ മളവ ഗൗളരാഗം. ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇത് നിങ്ങൾ ഇത് ഈ ആരോഹണ ഇങ്ങനെ സ്പീഡിൽ വായിക്കുക. സ്പീഡിൽ പറ്റുമെന്ന് നോക്കാം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ ഇങ്ങനെ പതുക്കെ വായിച്ചിട്ട് ആ കട്ടയിൽ കൂടി തന്നെ നിങ്ങളുടെ ഫിംഗറിങ് വന്നുകൊണ്ട് സ്പീഡിൽ പറ്റുമെങ്കിൽ നിങ്ങൾ പറ്റത്തക്ക രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് രീതിയിൽ അടുത്ത സ്റ്റെപ്പ് നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. അപ്പോൾ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്തെടുക്കുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.